ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ മലയാളിയെ അല്ലെ നമ്മുടെ കേരളത്തെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് ഒന്നുകൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ അബ്ദുൽ റഹീം എന്ന് പറയുന്ന സൗദി ജയിലിൽ കഴിയുന്ന അദ്ദേഹത്തിൻ്റെ മോചനദ്രവ്യ ആയ 34 കോടി രൂപ ഇന്ന് ഒടുവിൽ സമാഹരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അക്കൗണ്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. 34 കോടി രൂപ തികഞ്ഞു എന്നാണ് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അപ്പം അതിൽ ഇതുവരെ ഇത്രയും ദിവസമായിട്ട് കുറേ ആളുകളൊക്കെ കളക്ഷൻ ഇങ്ങനെ മന്ദഗതിയിൽ അവരുടെ കുടുംബങ്ങളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് നമ്മുടെ ഇതിനകത്ത് ഹീറോ ആയിട്ട് നമുക്കെടുത്ത് കാണിക്കേണ്ടത് നമ്മുടെയൊക്കെ മലയാളികളുടെ അഭിമാന താരമായി മാറിയ ബോച്ചെയാണ്, ബോബി ചെമ്മണ്ണൂരാണ്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വേഷവും അദ്ദേഹത്തിൻ്റെ രൂപവും അദ്ദേഹത്തിൻ്റെ ചില പിന്നെ അഭിമുഖവും മറ്റു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു കോമാളിയോ ഒക്കെ ആയിട്ട് പല ആളുകൾക്കും തോന്നിയിരുന്നു. എന്നാൽ സത്യം പറയുകയാണെങ്കിൽ പുറമെ കോമാളിത്തവും ഉള്ളിൽ മനുഷ്യത്വവും കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹമെന്ന് ഇന്നാണ് പൊതുസമൂഹത്തിലേറെ ആളുകളും കഴിഞ്ഞ ദിവസങ്ങളിലാണ് തിരിച്ചറിഞ്ഞത്. എന്നാൽ പുറമെ മനുഷ്യത്വവും ഉള്ളിൽ കോമാളിത്തവും കൊണ്ട് നടക്കുന്ന ഒരുപാട് രാഷ്ട്രീയക്കാരെയും നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം വേറിട്ട് നിന്നത് ഈ ഒരു ഫണ്ട് സമാഹരണത്തിന് അദ്ദേഹം ആദ്യം തന്നെ തൻ്റെ പോക്കറ്റിൽ നിന്ന് കേവലം മൈക്ക് കെട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസംഗം നടത്തി ഏതെങ്കിലും മീഡിയകൾക്ക് മുന്നിൽ ഫണ്ട് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള ആളുകളെ പോലെ ഏതെങ്കിലും വ്യക്തികളെ പോലെ നമ്മൾ സാധാരണ രീതിയിൽ കാണുന്നത് ആ രീതിയിലുള്ള ഒരു പ്രവർത്തനമല്ല അദ്ദേഹം നടത്തിയത്. ഒരുപാട് ആളുകൾ, നമ്മൾ ആരെയും തള്ളിപ്പറയുന്നില്ല, ഒരുപാട് ആളുകൾ അദ്ദേഹം പിന്നെ ഈ ഒരു അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഫണ്ട് ശേഖരിച്ചിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഹീറോ ആയി തിളങ്ങി നിൽക്കുന്നത് ഇദ്ദേഹമാണ്. ആദ്യം തന്നെ അദ്ദേഹം തൻ്റെ പോക്കറ്റിൽ നിന്ന് 1 കോടി രൂപ നൽകിയതിന് ശേഷമാണ് പൊതുജനങ്ങളിലേക്ക്, ഏത് നമ്മൾ ഈ ഏപ്രിൽ മാസത്തെ കഠിന ചൂടിനെ പോലും അവഗണിച്ചുകൊണ്ട് പിക്കപ്പ് വാനിൽ അതിൻ്റെ പിറകിൽ നിന്നുകൊണ്ട് ഒന്നോ രണ്ടോ പ്രദേശങ്ങളല്ല, തിരുവനന്തപുരം മുതൽ ഒരുപാട് ജില്ലകൾ, മലപ്പുറം ജില്ല വരെ അദ്ദേഹം എത്തി. അങ്ങനെ ഒരുപാട് ജില്ലകൾ കവർ ചെയ്തുകൊണ്ട് ആളുകളിൽ നിന്ന് ഭിക്ഷയാചിച്ചുകൊണ്ട് അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ബോച്ചേ ഫാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ആളുകളൊക്കെ വന്നിട്ട് അതിനിടയിൽ ഫണ്ട് തട്ടിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇവരൊക്കെ ഇതിലും പിന്നെ ഇങ്ങനെ ഫണ്ട് തട്ടിയിട്ട് ജീവിക്കുന്ന ആളുകൾക്കൊക്കെ വേറെ എന്തെങ്കിലും സെപ്റ്റിക് ടാങ്കിലോ വേറെ അവിടുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അങ്ങേയറ്റം ഒരു മനുഷ്യൻ്റെ ജീവന് വേണ്ടിയിട്ട് കേരളത്തിൽ മതവും ജാതിയും എല്ലാം മറന്നുകൊണ്ട് കഷ്ടപ്പാട് ദുരിതവും എല്ലാം മറന്നുകൊണ്ട് പ്രയാസമുള്ള ആളുകൾ പോലും അവരുടെ നാണയത്തുട്ടുകൾ സമാഹരിക്കുന്ന സമയത്ത് ഇങ്ങനെയും ചില മനുഷ്യർ കേവലം എങ്ങനെയും പൈസ ഉണ്ടാക്കാമെന്നുള്ള ഒരു മൈൻഡിൽ ജീവിക്കുന്നവരുമുണ്ട് എന്നാണ് നമുക്ക് ഈ ഒരു അവസരത്തിലും തെളിയിക്കപ്പെട്ടത്. എന്നാലും ആ ഒരു ഫണ്ട് ശേഖരണം ബോച്ചേ ഫാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് പണം തട്ടാനുള്ള ആ തരികിട പരിപാടി അദ്ദേഹം തന്നെ അത് നിർത്തിച്ചു. നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലൂടെ മാത്രമേ ഫണ്ട് സ്വീകരിക്കുന്നുള്ളൂ, അല്ലാതെ ക്യാഷായിട്ടൊന്നും സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ ഇടപെടലുകൾ കഴിഞ്ഞ ദിവസം പോലും ഏറ്റവും ലാസ്റ്റ് ഇന്നലകളിൽ പോലും കൃത്യമായ ഫണ്ട് ലക്ഷ്യത്തിലെത്തുമെന്നുള്ളൊരു ഒരു ഉറപ്പില്ലായിരുന്നു. പക്ഷെ അതിനുശേഷം അദ്ദേഹം പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചു. അതായത് നറുക്കെടുപ്പ്, അതേപോലെ ബോച്ചേ ടീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ ഈ ഒരു പൈസ കളക്ട് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കാൻ ഒരുപാട് പ്രോത്സാഹന പരിപാടികൾ അദ്ദേഹം സംഘടിപ്പിച്ചു. അപാരമായ അസാമാന്യമായ ഒരു ബിസിനസ് മൈൻഡും അതോടൊപ്പം തന്നെ ഒരു സംഘാടന ശക്തിയുമാണ് അദ്ദേഹം കാണിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് രാഷ്ട്രീയക്കാരും മറ്റുള്ള ആളുകളൊക്കെ ഈ ഒരു ഇതിനകത്ത് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. സംഘടനാ പ്രവർത്തകർ, മറ്റു മുസ്ലിം സംഘടനകളെല്ലാം പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ അവരെപ്പോലെ കേവലം പ്രസംഗിച്ചുകൊണ്ടോ അല്ലെ ഒന്നോ രണ്ടോ ആളുകൾ പ്രസംഗിച്ചതിന് ശേഷം കുറച്ച് ആളുകളെ റോഡിലേക്ക് ഇറക്കി വിടുന്നതിന് പകരം നേരിട്ട് ഈ മനുഷ്യൻ തന്നെ ഗ്രാമങ്ങളായ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു എന്നതാണ് അദ്ദേഹത്തെ വേറിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രമാക്കി മാറ്റിയത്. അതിലുപരി തൻ്റെ അമ്മ ഇത്രയും കാലമായിട്ട് ക്രിസ്ത്യാനികൾക്കല്ലാത്ത മറ്റൊരു സംഭാവനയും നൽകാത്ത അമ്മയെ ഈ ഒരു വേളയിൽ ഈ ഒരു കലക്ഷനുമായിട്ട് തെരുവുകളിലേക്ക് ഇറങ്ങുന്ന വേളയിൽ നല്ല രീതിയിൽ ശകാരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും. ആ സമയത്ത് പറഞ്ഞു, നീ ഇങ്ങനെ വല്ലവനും കലക്ഷന് വേണ്ടി നടക്കുന്ന സമയത്ത് ലാസ്റ്റ് നീ അസുഖം പിടിച്ച് ഈ വെയിലത്ത് പുരിവെയിലത്ത് തളർന്നു വീണ് നിനക്കാരെങ്കിലുമൊക്കെ കലക്ഷൻ നടത്തേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ശാസിച്ച സമയത്തും, അതേപോലെ മറ്റൊരാൾക്കും മറ്റു ഒരു വിഭാഗത്തിലെ ആളുകൾക്കും കലക്ഷൻ കൊടുക്കാത്ത അമ്മ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് ശേഷം പാതി വഴിയിൽ ഇദ്ദേഹത്തിന് 1 ലക്ഷം രൂപ സ്വന്തം കൈപ്പട കൊണ്ട് നൽകുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. അതായത് സ്വന്തം മാതാവിൻ്റെ മൈൻഡ് പോലും, ആ ഒരു മനസ്സിനെ പോലും പിടിച്ചുലക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വേറിട്ട ഒരു വ്യക്തിത്വമായി മാറുന്നത്. ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയകളിലൊക്കെ അദ്ദേഹത്തിന് തരംഗ പ്രവാഹമാണ്. അതുമല്ല ഒരുപാട് നമുക്കറിയാം മലയാളികളായ ഒരുപാട് സെലിബ്രിറ്റി നടന്മാർ, മുത്തശ്ശി നടന്മാരൊക്കെ ഒരുപാടുണ്ട്, സെലിബ്രിറ്റികളായ ഒരുപാട് നടന്മാരുണ്ട്. അവർക്കൊന്നും തോന്നാത്ത വലിയൊരു ആശയവും വലിയൊരു മനസ്സുമാണ് അദ്ദേഹം കാണിച്ചത്. ഒരുപാട് ബിസിനസ് സംരംഭകർ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒരുപാട് ബിസിനസ് സംരംഭകരുണ്ട്. അതേപോലെ സെലിബ്രിറ്റികളായ ഒരുപാട് ആളുകൾ കേവലം പൈസക്ക് വേണ്ടിയിട്ട് ഏത് വേഷത്തിലും അഭിനയിക്കുന്ന കഷ്ടപ്പാടും ത്യാഗവും ഒക്കെ സഹിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അവർക്കൊന്നും തോന്നാത്ത ഒരു മനസാക്ഷി ഇദ്ദേഹത്തിന് തോന്നുകയും വേറിട്ടൊരു ചിന്താഗതിയിലൂടെ ഏകദേശം അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കേരളത്തിലെ kerala story എന്ന് പറയുന്ന സ്റ്റോറികളെന്നും ഇതേപോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. വംശീയതയുടെയും ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് രാജ്യം അതികലുഷിതമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇത്തരം വ്യക്തിത്വങ്ങൾ കൈമെയ് മറന്നുകൊണ്ട് ഇത്തരം വ്യക്തികൾ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതും അത് മറ്റുള്ളവർക്ക് ആവേശഭരിതമാക്കുന്നതും നമ്മുടെ ഫാസിസ്റ്റ് ഭരണകാലത്ത് വലിയൊരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.